സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്കപ്പഴം കൊണ്ടുള്ള ഒരു ഐസ്ക്രീമാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 20 ചക്കപ്പഴമാണ്. ഇത് കൂഴച്ചക്കയുടെ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കുരുവെല്ലാം മാറ്റി ഞാനൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നതിനാവശ്യമായ കുറച്ച് പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ രീതിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് എടുക്കുന്നത് 2 സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഇതൊരു ബൗളിലേക്ക് എടുത്തിട്ട് അതിലേക്ക് കലക്കിയെടുക്കുന്നതിനാവശ്യമായ പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് നല്ലവണ്ണം ഇളക്കി മിക്സാക്കി എടുക്കണം. കുറുകിയിരിക്കുകയാണെങ്കിൽ ആവശ്യത്തിന് പാലൊഴിച്ച് ഒന്നും കൂടെ നീട്ടിയെടുക്കണേ. ഐസ്ക്രീമിന് വേണ്ടി മൊത്തത്തിലെടുത്തിരിക്കുന്ന 1/2 ലിറ്റർ പാലാണ്. അതിൽ കുറച്ച് പാല് ഗോതമ്പ് പൊടി കലക്കാനായിട്ട് മാറ്റി എടുത്തിരുന്നു. പിന്നീട് ഞാൻ കസ്റ്റർഡ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. അത് കലക്കാൻ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ചക്കയുടെ കൂട്ട ഇട്ട് കൊടുക്കാം. പിന്നീട് കലക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിനാവശ്യമായ പഞ്ചസാരയാണ്. ഞാൻ 2 സ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചക്കയ്ക്കും അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആർക്കും മധുരം അത്ര പ്രിയമല്ലാത്തതുകൊണ്ട് ഞാൻ 2 സ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കണേ. ഐസ്ക്രീമല്ലേ, ചിലവർക്ക് നല്ല മധുരം ഇഷ്ടമായിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ആദ്യം മിക്സാക്കുമ്പോൾ ഇത് പാലുമായിട്ട് അത്ര യോജിച്ച് മിക്സാകത്തില്ല, കുറച്ച് കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കും. ചൂടായി വരുമ്പോൾ അത് പതിയെ മെൽറ്റായി വന്നുകൊള്ളും. നമ്മൾ ഇതുവരെ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ഇനി എല്ലാം മിക്സാക്കിയിട്ടാണ് സ്റ്റൗ ഓണാക്കുന്നത്. സ്റ്റൗ ഓണാക്കിയിട്ട് നല്ല കൈ എടുക്കാതെ നല്ലവണ്ണം ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് സാവധാനത്തിൽ കട്ടകളെല്ലാം ഉടഞ്ഞ് അത് പാലുമായിട്ട് നല്ലവണ്ണം മിക്സായിട്ട് വരുമേ. ഈ കൂട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കസ്റ്റേർഡ് പൗഡറാണ്. ഇത് 2 സ്പൂൺ കസ്റ്റേർഡ് പൗഡറിലേക്ക് നേരത്തെ കുറച്ച് പാല് നമ്മൾ മാറ്റി വെച്ചിരുന്നു, ആ പാല് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. നിങ്ങളുടെ ഈ കസ്റ്റേർഡ് പൗഡർ ഇല്ലെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്താലും മതി. ഉണ്ടെങ്കിൽ കസ്റ്റേർഡ് പൗഡർ തന്നെ ചേർത്ത് കൊടുക്കണേ. ഇത് നല്ലവണ്ണം മിക്സാക്കി തിളച്ച് വരുന്നതിന് തൊട്ട് മുമ്പേ നമുക്ക് ഇത് ആ ചക്കയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം.
കസ്റ്റർഡ് പൗഡർ കലക്കിയതും ഒഴിച്ച് ഒന്ന് കുറുകി വരുന്നിടം വരെ ഇത് നല്ലവണ്ണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ചക്കയുടെ ഈ മിക്സ് ഇപ്പം നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ചപ്പോൾ കട്ടയായിട്ടുണ്ടായിരുന്നതൊക്കെ വെന്ത് ഉടഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും കുറുകിയാൽ മതി. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ചൂടോടുകൂടി ഒഴിക്കല്ലേ, നല്ലവണ്ണം ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതേ അടിച്ചെടുത്തുകൊണ്ട് വന്ന് നമുക്ക് ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് സ്പൂൺ കൊണ്ട് ഒന്ന് ലെവലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ തണുപ്പിച്ചെടുക്കാം. 2 മണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രീസറിൽ നിന്നെടുക്കുമ്പോൾ ഐസ്ക്രീം ഈ രീതിയിൽ കിട്ടിയിരിക്കും. ഇത് ഇനി ഒന്നും കൂടി നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ഒരു കണ്ടെയ്നറിലാക്കി 8 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കണം. ഞാനിത് രാത്രിയിൽ തയ്യാറാക്കിയതുകൊണ്ട് ഒരു ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് പുറത്തെടുത്തത്. കണ്ടെയ്നറെ ഒരു ബട്ടർ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് അടച്ചു വെച്ചാണ് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നത്. പിറ്റേ ദിവസം പുറത്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു തവി കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്കൂപ്പർ വെച്ചോ നമുക്ക് ഇത് സ്കൂപ്പ് ചെയ്തെടുക്കാം. വലിയ പണിയൊന്നുമില്ലാതെ ചക്ക കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ് ഇത്. കുട്ടികൾക്കൊക്കെ ഈ ചൂട് സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വളരെയധികം സന്തോഷമാകും. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഇത്. അതുപോലെ നമ്മൾ ഈ ഐസ്ക്രീം കഴിക്കുമ്പോൾ ശരിക്കും ആ ചക്കയുടെ ടേസ്റ്റ് നമുക്ക് നല്ലവണ്ണം കിട്ടുകയും ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഐസ്ക്രീമിന്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോഴാണ് ഈ സീസൺ, ചക്കയുടെ സീസൺ ആയതുകൊണ്ട് നമ്മുടെ എല്ലാ വീടുകളിൽ ചക്ക കിട്ടുന്നുണ്ടല്ലോ. അപ്പം വെറുതെ കളയാതെ ഈ രീതിയിലൊന്ന് ഐസ്ക്രീം ഉണ്ടാക്കി നോക്കണേ. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് വന്നായിരുന്നേ. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഐസ്ക്രീം കുറച്ച് മെൽറ്റായായിരുന്നേ. അതുകൊണ്ടാണ് വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. ആദ്യം ഞാൻ എടുത്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.